കലാഭാസവും ജാതി ഭീകരതയും വേടനും.
ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു മരുമില്ല.
ഇത് കേട്ടപ്പോൾ ആർ എസ് എസ് പ്രവർത്തകരായ മധുവിനും ശശികലയ്ക്കും ഉറുമ്പിൻ കൂട്ടിൽ കയറിയ അവസ്ഥയായി. ഉടനെ തന്നെ സംഘപരിവാരം കടഞ്ഞെടുത്ത വിഷകലശവുമായി ശശികലയും മധുവും ഒരു മൈക്കും സംഘടിപ്പിച്ച് തെരുവിലേക്കിറങ്ങി. അവർ പറയുന്നു, വേടന്റെ സംഗീതം കലാഭാസവും വിഘടനവാദവും ജാതി ഭീകരതയുമാണത്രേ. വേടൻ പറഞ്ഞതെന്താണ്? ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, അതായത് താനൊരു ജാതിയുടെയും ഭാഗമല്ല എന്ന് പറയുമ്പോൾ അതെങ്ങനെ ജാതി ഭീകരതയാകും? ഇനി ഇതൊന്ന് കേട്ടു നോക്കൂ.
പക്ഷേ വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്. സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്ന് കൃത്യമാണ്. അത്തരം കലാഭാസങ്ങൾ നമ്മളുടെ നാലമ്പലങ്ങളിലേക്ക് കടന്നു വരുന്നതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്.
പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്. റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ? പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലുമില്ലാത്ത റാപ്പ് മ്യൂസിക്കുകളാണോ അവിടെ കയറേണ്ടത്? അതിന്റെ പേരിലാണോ അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകേണ്ടത്? അപ്പോ വിഘടനവാദത്തിലേക്ക് ഒരു സമൂഹത്തെ തള്ളിവിടണമെങ്കിൽ അവരിൽ അവസരം ഉണ്ടാക്കണം, അവരുടെ അവസരങ്ങൾ ഇല്ലാതാക്കണം.
ആരാണ് നാട്ടിൽ ജാതി ഭീകരത പരത്തുന്നതെന്ന് ഇതിൽ നിന്നും വ്യക്തമായല്ലോ. ജാതി എന്ന ചങ്ങലക്കെട്ടിൽ നിന്നും താൻ സ്വതന്ത്രനായി നിൽക്കുന്നുവെന്ന് വേടൻ പറഞ്ഞപ്പോൾ ആർ എസ് എസ് പ്രവർത്തകർക്ക് അത് ജാതി ഭീകരതയെ. അതായത് നമ്മുടെ രാജ്യത്ത് മനുഷ്യനായി ജീവിക്കണമെങ്കിൽ ചാതുർവർണ്യമെന്ന അപരിഷ്കൃത വ്യവസ്ഥിതിക്ക് ഒതുങ്ങി നിന്നുകൊള്ളണമെന്ന് അവർ പറയാതെ പറഞ്ഞു വെക്കുന്നു. മുപ്പത്തഞ്ച് കൊല്ലത്തോളം വാദ്യാരായിരുന്നുവെന്ന് വീമ്പിളക്കുന്ന ശശികലയുടെ വിഷകലശത്തിൽ നിന്നും പൊട്ടിയൊലിച്ച ആഭാസത്തരങ്ങളും ഡോക്ടറേറ്റ് പേരിനൊപ്പം ചേർക്കുന്ന മധുവിൻ്റെ കയ്പ് നിറഞ്ഞ ചീഞ്ഞളിഞ്ഞ വിഡ്ഢിത്തവും കേട്ട മധു എന്നാൽ കയ്പെന്നാണോ അർത്ഥം എന്ന് തോന്നിപ്പോകും. നീ തമ്പുരാനുമല്ല എന്ന വേടന്റെ വരികളെയാണ് അവർ ഉയർത്തിപ്പിടിക്കുന്നതെങ്കിൽ വേടൻ അത് ശശികലയെയോ മധുവിനെയോ അല്ലെങ്കിൽ ആർ എസ് എസിനെയോ ചൂണ്ടിക്കാണിച്ചാണ് പറഞ്ഞതെന്ന് അവർ എന്തിനാണ് അവകാശപ്പെടുന്നത്?
ജാതിയുടെയും നിറത്തിൻ്റെയും പേരിൽ വേടൻ അനുഭവിച്ച തിക്തതയിൽ നിന്ന് ഉയർന്നു വന്ന വൈകാരിക പ്രകടനമായിട്ടേ കലാസ്വാദകർ അതിനെ കാണുന്നുള്ളൂ. വേടന്റെ പല ഇന്റർവ്യൂകളിലും വേടൻ അത് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയി ഭരണിപ്പാട്ട് പാടുകയും വേടൻ തെറി പറയുന്നുവെന്ന് ആരോപിക്കുകയും ചെയ്യുമ്പോൾ തെറിയൊരു പ്രശ്നമാണെങ്കിൽ, അല്ലെങ്കിൽ അവർ പറയുന്ന പോലെ അത് നമ്മുടെ നാടിന് അപമാനമാണെങ്കിൽ, കൊടുങ്ങല്ലൂർ അമ്പലത്തിലെ ഭരണിപ്പാട്ട് ഇവർക്കൊരു മാനക്കേടും വരുത്തുന്നില്ലേ? അതല്ലേ ആദ്യം മാറ്റേണ്ടത്? ആർ എസ് എസുകാർ തെറിയൊന്നും പറയാത്ത ശുദ്ധ സംസ്കാരത്തിലുള്ളവരാണെങ്കിൽ ആദ്യം വേടനെക്കുറിച്ചുള്ള പോസ്റ്റുകളിൽ സംഘപരിവാരങ്ങൾ ഇട്ടിരിക്കുന്ന കമൻ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. അവരുടെ ഭാഷാശൈലി കേൾക്കുമ്പോൾ തന്നെ ആർ എസ് എസുകാരെ പ്രത്യേകം തിരിച്ചറിയാം. ചിലപ്പോൾ ആ ഭരണിപ്പാട്ടിൽ നിന്നാവാം വേടൻ ഇങ്ങനെയൊരു പദപ്രയോഗം നടത്താൻ പ്രചോദനമായത്. അതുകൊണ്ട് അമ്പലത്തിലെ ഭരണിപ്പാട്ട് നിർത്തലാക്കാൻ സർക്കാരിനോട് ശശികലയുടെ ഭാഷയിൽ അപേക്ഷിക്കുകയല്ല, അവർ ഉടൻ തന്നെ കൽപ്പിക്കട്ടെ. വേടൻ സ്കൂളിൽ പോകേണ്ട പ്രായത്തിൽ പശിയടക്കാൻ വേണ്ടി കയ്യിൽ കോട്ടും കുന്താലിയും എടുക്കേണ്ടി വന്ന അദ്ദേഹത്തിൻ്റെ ബാല്യത്തെ ഓർത്തുള്ള ആത്മരോഷമാവാം ആ വരികളിൽ ഉയർന്നു നിൽക്കുന്നതെന്ന് നിസ്സംശയം പറയാം. ശശികലയുടെ വിഷം നിറഞ്ഞ കണ്ണിൽ വേടന്റെ പ്രോഗ്രാം തുണിയില്ലാ ചാട്ടമാണത്രേ. പതിനായിരങ്ങൾ അബാലവൃത്തം തടിച്ചുകൂടുന്ന വേടന്റെ നാളിതുവരെയുള്ള പ്രോഗ്രാമിൽ മറ്റാരും വേടനെ ആ സ്ത്രീ പറഞ്ഞതുപോലെ കണ്ടതായി പറയുന്നില്ല. വേടൻ കുളിക്കുമ്പോൾ ഇവർ അവിടെ എങ്ങാനും പോയി ഒളിഞ്ഞു നോക്കിയാണോ കണ്ടതെന്ന് ശശികലയോട് തന്നെ ചോദിച്ചു നോക്കണം. കാരണം അതവർ മാത്രം കണ്ട സംഗതിയാണ്. പോരെങ്കിൽ കാലിൽ സോക്സ് മാത്രമിട്ട് നഗ്നരായി പൊതുവിൽ നടക്കുന്ന അപരിഷ്കൃത ജീവികളെ പോയി തൊട്ടുതൊഴുന്ന സംഘപരിവാരങ്ങളാണ് ഇത്തരം അബദ്ധങ്ങൾ പൊതുവേദിയിൽ വിളിച്ചു കൂവുന്നത്. സാരമില്ല, സൂപ്പർ സ്റ്റാറായ വേടന്റെ വേദികളിലേക്ക് ഒഴുകിയെത്തുന്ന പതിനായിരങ്ങളെ പോലെയൊന്നും വിഷം ചീറ്റുന്ന ശശികലയുടെ ആഭാസത്തരങ്ങൾ കേൾക്കാൻ ആളുകൾ വരാറില്ല. വിരലിലെണ്ണാവുന്നവർ മാത്രമേ അവരെ കേൾക്കാൻ എത്താറുള്ളൂ എന്നതാണ് ആശ്വാസം. വേടൻ ജാതി ഭീകരവാദം ഉയർത്തി യുവതലമുറയെ വഷളാക്കി കളയുന്നുവെന്നാണ് മധുവിൻ്റെ കാഞ്ഞിരം പോലെയുള്ള വാക്കുകൾ. അതുകൊണ്ട് വേടനെ പ്രോഗ്രാമിന് അമ്പലത്തിൽ കയറ്റരുതെന്ന് പോലും. ലിംഗാരാധന നടത്തുന്ന അമ്പലത്തിൽ, പുരുഷന്മാർ മുഴുവൻ അർദ്ധനഗ്നരായി പോകുന്ന അമ്പലത്തിൽ, തെറിപ്പാട്ടുകൾ പാടുന്ന അമ്പലത്തിൽ, നഗ്ന വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്ന അമ്പലത്തിൽ, എല്ലാ ഉത്സവങ്ങൾക്കും കലാപരിപാടികൾ നടത്തുന്ന അമ്പലത്തിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വേടനെ കയറ്റരുതെന്ന് പറഞ്ഞതെന്ന് വിഘടനവാദം ഉയർത്തുന്ന മധു മലയാളികളോട് വ്യക്തമാക്കട്ടെ. പോരെങ്കിൽ ക്ഷേത്രകാര്യങ്ങൾ തീരുമാനിക്കാൻ ആർ എസ് എസിനെ ആരാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്? വേടനെ ക്ഷേത്രത്തിൽ കയറ്റരുതെന്ന് പറഞ്ഞ മധുവിന് പുച്ഛത്തോടെ വേടൻ വ്യക്തമായ മറുപടി കൊടുത്തു കഴിഞ്ഞു.
ഞാൻ ക്ഷേത്രത്തിൽ വിളിച്ചാൽ പോകുകയും പാട്ടുകൾ പാടുകയും ചെയ്യും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മൂർച്ചയുള്ള മറുപടി. മധുവിന്റെ കയ്പുകാടിക്ക് അതൊരു കോമഡിയല്ലേ എന്ന് മധുരമായാണ് വേടൻ പ്രതികരിച്ചത്. വിഷമിറക്കി അഴിഞ്ഞാടിയ ശശികലയ്ക്കും ആ സുപ്രസിദ്ധ കലാകാരൻ തക്ക മറുപടി കൊടുത്തു. അതായത് മറ്റുള്ളവർ എന്ത് ചെയ്യണമെന്ന് സംഘപരിവാർ അടിച്ചേൽപ്പിക്കുകയാണെന്ന്. ആരൊക്കെയാണ് ഇന്ത്യയുടെ പൗരന്മാർ? അവർ ഏത് ഭാഷ സംസാരിക്കണം? അവർ എന്ത് പറയണം? എന്ത് കുടിക്കണം? എന്ത് കഴിക്കണം? എവിടെ പോകണം? എന്ത് ജോലി ചെയ്യണം? എവിടെ ആടണം? തുടങ്ങി സംഘപരിവാർ മുന്നോട്ട് വയ്ക്കുന്ന ജാതി ഭീകരതയ്ക്കെതിരെയാണ് ധൈര്യസമേതം പൊരുതുന്ന മഹാനായ വേടന്റെ രാഷ്ട്രീയം. റാപ്പ് സംഗീതവും ദളിതരും തമ്മിൽ പുലബന്ധമില്ല എന്ന് പറഞ്ഞ സംഗണിക്ക് വേടനെന്ന സുപ്രസിദ്ധ ഗായകൻ കൊടുത്ത മറുപടി തീവ്ര ഹിന്ദുത്വവും ജനാധിപത്യവും തമ്മിൽ പുലബന്ധമില്ല എന്നായിരുന്നു. കേരളത്തിലെ ബി ജെ പി ഉൾപ്പെടെയുള്ള സകല രാഷ്ട്രീയക്കാരും സമൂഹത്തിന്റെ നാനാതുറകളിലുമുള്ള പ്രഗത്ഭരും സർവോപരി ലോകമെമ്പാടുമുള്ള മലയാളി സമൂഹം മുഴുവനും ഒന്നുപോലെ പിന്തുണയ്ക്കുന്ന സുപ്രസിദ്ധ രാഷ്ട്രീയക്കാരനും ഗാനരചയിതാവും ഗായകനും സിനിമാ നടനുമായ വേടൻ എന്ന മാന്യനായ ശ്രീ Hirandas മുരളിയെ പരസ്യമായി കഞ്ചാവോളി എന്ന് വിളിച്ച് അധിക്ഷേപിച്ച ശശികലയെ കുറഞ്ഞപക്ഷം മൈരേ എന്നെങ്കിലും വിളിച്ചില്ലെങ്കിൽ അത് വലിയ കുറവ് തന്നെയായിരിക്കും. ഏതായാലും വേടനെ അധിക്ഷേപിച്ച മധുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഉടൻ തന്നെ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. താൻ വെറുതെ പ്രസംഗിച്ചതല്ല, വ്യക്തമായ ഉദ്ദേശത്തിലാണെന്ന് വ്യക്തമാക്കിയ മധുവിൻ്റെ വാക്കുകൾ വിരൽ ചൂണ്ടുന്നത് വേടൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ പോരാട്ടത്തിന് ഫലം കണ്ടു തുടങ്ങി എന്ന് തന്നെയാണ്. സംഘപരിവാർ ഉയർത്തിക്കൊണ്ടുവരുന്ന ജാതിക്കോട്ടകൾ തകരാൻ തുടങ്ങുന്നു എന്നവർക്ക് ബോധ്യം വന്നു കഴിഞ്ഞു. അതുകൊണ്ടാണ് മധുവും ശശികലയും മിനിയും ഒന്നിനു പുറകെ ഒന്നായി വേടനെ ആക്രമിക്കുന്നത്. സ്വയം പ്രഖ്യാപിത തമ്പ്രാക്കന്മാരായ മധുവിൻ്റെ കലാഭാസവും ശശികലയുടെ ജാതി ഭീകരതയും വിഘടനവാദവും നോക്കി വേടൻ പറയുന്നു, എനിക്ക് ജാതിയില്ല, പക്ഷേ നീ തമ്പ്രാനാണെന്ന് നിനക്ക് സ്വയം തോന്നുന്നുവെങ്കിൽ ഒരു രോമത്തിൻ്റെ വില പോലും നിനക്ക് ഞാൻ നൽകുകയുമില്ല.
ആണേലൊരു മയിരുമില്ല.